വന്ദനം മഹാനുഭാവലു.
പ്രണാമം.
അങ്ങ് എന്തിനാണ് എന്നെ അത്യാവശ്യമായി കാണണമെന്ന് അരുളി ചെയ്തത്? പരന്തു അതും ഈ ആളൊഴിഞ്ഞ സ്ഥലത്ത്.
ഇപ്പോൾ നമ്മൾ രണ്ടുപേര് മാത്രമല്ലേ ഉള്ളൂ. സാധാരണ സ്ലാങ് പോരെ?
മതി, ധാരാളം മതി.
തിരക്കുള്ള സ്ഥലത്ത് വെച്ച് പറയാൻ പറ്റിയ കാര്യമല്ല, അതുകൊണ്ടാണ്.
ഓ അല്ല, ഇത് അങ്ങയുടെ സീസൺ അല്ലേ? ഇങ്ങനെ പുറത്തിറങ്ങി നടക്കാനുള്ള സമയമൊക്കെ കിട്ടുമോ?
ഞാൻ സന്നിധാനത്ത് തിരക്കെത്രയുണ്ട് എന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ആ സമയത്താണ് ഞാൻ വിളിച്ചത്.
ബ്രോക്ക് അവിടെ സെലിബ്രിറ്റി ലൈൻ ഇല്ലേ? കാശ് കൊടുത്ത് ക്യൂവിൽ നിൽക്കാതെ കയറുന്ന സിസ്റ്റം
ഇല്ലെന്നൊക്കെയാണ് പറച്ചിൽ. ഇവർ ചിലരെയൊക്കെ പ്രത്യേക പരിഗണന കൊടുത്ത് കയറ്റിവിടാറുണ്ട്.
ഓ, ഞങ്ങളുടെ അവിടെ ഇപ്പോൾ VIP ദർശനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. 1000 രൂപ എക്സ്ട്രാ കൊടുക്കണം. പിന്നെ പിന്നെ കാശ് എത്ര കിട്ടിയാലും നമുക്ക് തരുന്നതിൽ മാത്രം ഒരു മാറ്റമില്ല. എന്നും പാൽപ്പായസം പടച്ചോറ്, പടച്ചോറ് പാൽപ്പായസം. ഇത് കഴിച്ച് കഴിച്ച് എനിക്ക് മടുത്തു. ഷുഗറൊക്കെ കയറി ഹൈ ആയിണ്ടാവും. ഇടയ്ക്ക് വിചാരിക്കും ഒന്ന് ചെക്ക് ചെയ്യണമെന്ന്. എവിടെ സമയം?
എനിക്ക് ഷുഗർ ഇല്ല, പ്രഷറൊന്നും ചെക്ക് ചെയ്യണം. അല്ല, കയ്യിലെന്തൊരു ഡയറി?
ഇതുപോലൊരു ഡയറി ഞാൻ എപ്പോഴും കയ്യിൽ വെക്കും, ഈ ഭക്തരുടെ ആവശ്യങ്ങൾ എഴുതിയെടുക്കാൻ വേണ്ടി. ഈ മാസം ചിലപ്പോൾ 2-3 ഡയറി വരെ വേണ്ടി വരും. എലക്ഷൻ അല്ലേ? എന്നെ ജയിപ്പിക്കണേ, അവനെ തോൽപ്പിക്കണേ, എനിക്ക് കൂടുതൽ വോട്ട് കിട്ടണേ, അങ്ങനെ കുറേ പേര് വരാൻ ചാൻസ് ഉണ്ട്.
എനിക്ക് കേന്ദ്രത്തിൽ നിന്ന് വരെ പ്രഷറാ. ഹിന്ദിക്കാരൊക്കെ വരുവേ.
ഹിന്ദിക്കാരൊക്കെ എനിക്കും വരാറുണ്ട്. പക്ഷെ മറ്റുള്ള ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് ബെറ്റർ ആട്ടോ. കാരണം നമുക്ക് കുറെ ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടല്ലോ. ഈ തടസ്സം മാറാൻ ഗണു, വിദ്യാഭ്യാസത്തിന് സരസ്വതി ഓപ്പോൾ, ധനത്തിന് ധനലക്ഷ്മി എഴുത്തി, അങ്ങനെ കുറെ ഡിപ്പാർട്ട്മെന്റ്.
ഞാനും വാവരും കൂടിയേ കഴിഞ്ഞ ദിവസം ഇക്കേനെ കാണാൻ പോയി. മൂപ്പർ ഒറ്റയ്ക്കെല്ലാം ഡീൽ ചെയ്യണത്.
കറക്റ്റാ, അദ്ദേഹത്തിന്റെ കാര്യം അത്ര എളുപ്പമല്ല.
ഏയ്, എന്താ പറ്റിയ ചുമക്കണ്ടല്ലോ?
ചെറിയൊരു ജലദോഷം. 3 മണിക്ക് എണീറ്റുള്ള കുളിയല്ലേ, അത് അവിടുത്തെ വെള്ളം ഇപ്പൊ തീരെ നന്നല്ല. ജലദോഷമൊക്കെ പിന്നെയും സഹിക്കാം. നമ്മൾ രാവിലെ കുളിക്കാൻ എണീക്കുമ്പോഴേ ഒരു 10-100 ആളിങ്ങനെ തൊഴുത് നിൽക്കും. അവർ കുളിക്കുമ്പോൾ നമ്മളൊരു 10-100 ആൾ പോയി നോക്കി നിന്നാൽ അവർക്ക് ഇഷ്ടാവോ?
ഓഫ്, ഞാൻ പറയാൻ വന്ന കാര്യം മറന്നു. ഒന്നും ശ്രദ്ധിക്കണം കേട്ടോ. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിപ്പിച്ചത്.
എന്ത് പറ്റി ബ്രോ?
എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ആകെ പുലിവാലായി.
പുലിവാലല്ലോ, എലിവാലല്ലേ?
അതൊക്കെ പഴയ കേസല്ലേ. ഒന്ന് കഴിഞ്ഞ് ഒന്ന് ആകെ പ്രശ്നങ്ങളാ.
അണ്ണൻ കാര്യം പറ, ടെൻഷൻ അടിപ്പിക്കാതെ.
അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ? ന്യൂസ് പേപ്പർ ഒന്നും വായിക്കാറില്ലേ?
ഉവ്വ്, വല്ലപ്പോഴും ശർക്കര പൊതിഞ്ഞു കൊണ്ടുവരുന്ന പേപ്പർ വായിച്ചാലായി. അങ്ങ് കാര്യം പറയൂ.
ഞാൻ ശ്രീകോവിലിനകത്ത് തിരക്കിലാവുമ്പോഴേ എൻ്റെ വാതിലിൻ്റെയും കട്ടിലുടെയും സ്വർണം വരെ കുറച്ച് പേര് വന്ന് അടിച്ചോണ്ടാ പോയി.
അയ്യോ, പരന്തു അല്ല, എന്നിട്ട്?
ഇപ്പൊ സ്വന്തം മുതൽ നോക്കാൻ പറ്റാത്തവനാണെന്നൊരു കരക്കമ്പി പരന്നു പോവെന്നൊരു സംശയം.
അയ്യോ, അച്ഛനോടൊന്ന് സംസാരിച്ച് നോക്കായിരുന്നില്ലേ?
വേണ്ട വേണ്ട, അല്ലെങ്കിലേ ദേഷ്യക്കാരനാള്.
ശരിയാ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അദ്ദേഹം അറിഞ്ഞാ തൃക്കണ്ണം തുറന്നാലുണ്ടല്ലോ പിന്നെല്ലാം തവിടുപൊടി ഭസ്മം.
എന്തായാലും ഒന്ന് ശ്രദ്ധിച്ചോ, അത് പറയാൻ വേണ്ടി ഞാൻ വിളിപ്പിച്ചത്.
ശരിയാ, പോയിട്ട് പിന്നെ അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, താങ്കളുടെ അരഞ്ഞാണം എവിടെ പോയി?
അയ്യോ, അതെവിടെ പോയി?
അപ്പൊ അതും അവന്മാര് കൊണ്ടുപോയി.
അയ്യോ, ഞാൻ വേഗം പോട്ടെ, അല്ലെങ്കിൽ അവരെന്റെ പട്ടുകോണം വരെ അടിച്ചോണ്ട് പോകും. അപ്പൊ ബ്രോ പിന്നെ കാണാം, അല്ലെങ്കിലേ എൻ്റെ അവസ്ഥയും താങ്കളുടെ അവസ്ഥ പോലെയാവും.